ആളുകളുമായി വാക്കുകൊണ്ട് വ്യവസ്ഥകളിൽ ഏർപ്പെടുന്നു അതായത് വാക്ക് പറഞ്ഞു എഴുതി വെച്ചിട്ടില്ല ബിൽ അഷ്റൂത്തിൽ വിശദീകരിക്കുന്നു അള്ളാഹു അലൈഹി അലിസ്ലം പറഞ്ഞതായിട്ട് മൂസാ അലൈസ് അള്ളാഹുവിൻ്റെ സന്ദേശവാഹകനാണ് എന്നിട്ട് അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ള പൂർണ്ണമായ കഥ ഇങ്ങനെ പറഞ്ഞു അൽ ഹിദറെ മൂസയോട് പറഞ്ഞു നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നിനക്ക് എന്നോടൊപ്പം ക്ഷമ ഉണ്ടാവുകയില്ല എന്ന് പതിനെട്ടാമത്തെ സൂഹത്ത് എഴുപത്തിരണ്ടാമത്തെ ആയത്ത് സൂഹത്തുൽ കഹഫാണിത് നമ്മൾക്ക് വെള്ളിയാഴ്ച ചോദിച്ചത് മൂസ അവർ തമ്മിലുള്ള കരാറ് ആയത്തെ പ്രാവശ്യം തെറ്റിച്ചു കാരണം അദ്ദേഹം മറന്നു പോയിരുന്നു പിന്നീട് മൂസ പറഞ്ഞു വാക്കുകൊടുത്തു അൽഹദറിന് ഇനി എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ എന്നെ നീ ഒഴിവാക്കിക്കോളൂ മൂസ ആ വ്യവസ്ഥ പാലിച്ചു അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രാവശ്യം മൂസായിൽ നിന്നും ഒരു തെറ്റ് പറ്റിയപ്പോൾ അല്ലെങ്കിൽ ഒരു ഇടപെടൽ ഉണ്ടായപ്പോൾ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ അൽഹിദറിനോട് പറഞ്ഞു ഈ വ്യവസ്ഥ ഇതിൽ ഉൾക്കൊള്ളിക്കുക അല്ലെങ്കിൽ അത് അനുസരിച്ചുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കരാറ് പൊളിക്കാം എന്ന് ഈ പറയുന്ന മൂന്ന് അവസരങ്ങൾ അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകൾ എന്നത് ഇനി പറയുന്ന ആയത്തുകളിലൂടെ വിശദീകരിക്കുന്നു ഞാൻ മറന്നുപോയതിനെപ്പറ്റി എന്നെ നീ കുറ്റപ്പെടുത്തരുത് എൻ്റെ മേളിൽ നീ ഭയങ്കര കട്ടിയായി നിയമങ്ങൾ അടിച്ചേൽപ്പിക്കരുത് എന്നെ കൊണ്ടുപറ്റിയ തെറ്റ് അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൻ്റെ പ്രവൃത്തിയുടെ മേളിൽ പതിനെട്ടാമത്തെ സുഹൃത്ത് എഴുപത്തി മൂന്നാമത്തെ ആയത്ത് അവർ ഒരു കുട്ടിയെ കണ്ടെത്തുന്നത് വരെ എന്നിട്ട് അവൻ അൽ ഹിദർ കൊന്നു കളഞ്ഞു എന്നിട്ട് അവർ രണ്ടുപേരും യാത്ര തുടർന്നു അവിടെ ഒരു ഭിത്തി കണ്ടു അത് മറിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ പഴയ ഒരു ഭിത്തിയാണ്

والثالثه عمدا قال لا تؤاخذني بما نسيت ولا ترهقني من أمري عسرا الكهف الوتمون لقيا غلاما فقتله فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوا ما فوجدا فيها جدارا يريد أن ينقض അൽ കഫ് എഴുപത്തി ഏഴ് വലാ വ്യവസ്ഥകൾ അഷ്റൂത്തി ഫിൽ വല ഈ ഉറുവാ വിശദീകരിക്കുന്നു ആ ഇഷാർ അലിഅള്ള പറഞ്ഞതായിട്ട് ബരീറ എൻ്റെ അടുത്തേക്ക് വന്നു എന്നിട്ട് പറഞ്ഞു എൻ്റെ ആളുകൾ അതായത് എൻ്റെ ഉടമസ്ഥന്മാർ എനിക്ക് വേണ്ടിയിട്ട് മോചനക്കരാർ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ അടിമത്വത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ട് അത് ഒമ്പത് ഊക്രിയ സ്വർണം ആണ് അതിന് പറഞ്ഞിരിക്കുന്നത് അത്രയും കൊടുത്താൽ അവർ എന്നെ സ്വതന്ത്രയാക്കും നമ്മൾ കുറച്ച് മുമ്പ് ഒരു ഒരൊട്ടകത്തിന് ഒരു ഊക്രിയ സ്വർണ്ണമായിരുന്നു ഊഹിക്കാവുന്നതാണ് റെഡിമെയ്ഡ് വല എന്ന് പറയുന്നത് ഒമ്പത് ഊക്രിയ അത് കൊല്ലങ്ങളായി തവണകളായി അടച്ചാൽ മതി ഒരു കൊല്ലം ഒരു ഊക്രിയ വെച്ചിട്ട് അതുകൊണ്ട് എന്നെ സഹായിക്കുമോ ആയിഷ അവളോട് പറഞ്ഞു നിന്റെ ഉടമസ്ഥന്മാർ സമ്മതിച്ചാൽ ആ പൈസ മുഴുവൻ ഞാൻ ഒറ്റയടിക്ക് കൊടുത്ത് നിന്നെ മോചിപ്പിക്കാം വല അത് എനിക്കായിരിക്കും ബരീറ അവരുടെ ഉടമസ്ഥന്മാരടുത്ത് ചെന്നു ഇതേ കാര്യം അവതരിപ്പിച്ചു പക്ഷേ അവർ അത് നിരസിച്ചു അവൾ തിരിച്ച് വന്നപ്പോൾ അള്ളാഹിൻ റസൂൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അവൾ പറഞ്ഞു ഞാൻ നിങ്ങളുടെ വ്യവസ്ഥകൾ അവരോട് അവതരിപ്പിച്ചപ്പോൾ അവർ അത് തട്ടിക്കളഞ്ഞു കാരണം വലാഹ് അവർക്ക് വേണം റസൂൽ അഹ് അലൈഹി സ്വലം അത് കേട്ടു ആയിഷ അതിനെപ്പറ്റി അദ്ദേഹത്തിനോട് പറഞ്ഞു അദ്ദേഹം അവരോട് പറഞ്ഞു നീ ബരീറയെ വാങ്ങിക്കുക അവർ എന്തൊക്കെ വേണമെങ്കിലും വ്യവസ്ഥകൾ വെച്ചോട്ടെ വലാ കാര്യത്തിൽ പക്ഷെ വലാഹ് അവർക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ വ്യവസ്ഥകൾ അവർ വച്ചാലും വലാ സ്വതന്ത്രനാക്കുന്ന ആൾക്ക് ഉള്ളതാകുന്നു ആയിഷ അങ്ങനെ ചെയ്തു അത് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാ അലൈവല്ലം എഴുന്നേറ്റ് നിന്നു ആളുകൾക്കിടയിൽ അള്ളാഹുവിനെ സ്തുതിച്ചു അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി എന്നിട്ട് പറഞ്ഞു കുറച്ച് ആളുകൾക്ക് എന്താണ് പ്രശ്നം അവർ അള്ളാഹുവിൻ്റെ നിയമത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു അള്ളാഹുവിൻ്റെ നിയമത്തിൽ ഇല്ലാത്തത് നിങ്ങൾ മുന്നോട്ട് വച്ചാൽ ഏത് വ്യവസ്ഥ വച്ചാലും അത് അസ്വീകാര്യമാകുന്നു അത് നൂറ് തവണ വച്ചാലും അല്ലെങ്കിൽ നൂറ് തരത്തിലുള്ള വ്യവസ്ഥകൾ വച്ചാലും അത് അസ്വീകാര്യമാകുന്നു അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ആകുന്നു ഏറ്റവും നല്ലതും നിലനിൽക്കുന്നതും അള്ളാഹുവിൻ്റെ വ്യവസ്ഥകൾ ആകുന്നു ഏറ്റവും ഉറച്ചത് വലാ സ്വതന്ത്രനാക്കുന്ന ആൾക്ക് ഉള്ളതാകുന്നു മുമ്പ് അദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു രണ്ടാമത്തെ പ്രാവശ്യം മൂസ അലൈഹിസ്സലാം ആ വ്യവസ്ഥ പാലിച്ചിരുന്നു അവർ തമ്മിൽ പ്രത്യേകിച്ച് എഴുതിയ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നില്ല അതുപോലെ സാക്ഷികളും ഉണ്ടായിരുന്നില്ല അവർക്കിരയിൽ എന്നിട്ടും പാലിച്ചു ഹിദർ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇതാകുന്നു നമ്മൾ തമ്മിലുള്ള വേറുപിരിയൽ മൂസ ആ വ്യവസ്ഥ അംഗീകരിച്ചു കാരണം ആ വ്യവസ്ഥയോട് അദ്ദേഹം സ്വയം അംഗീകരിച്ച ആളായിരുന്നു കാലത്ത് إن أحب أن أعودها لهم ويكون ولا أكي لي فعلت فذهب بريرة إلى أهلها فقالت لهم فأبوا عليها فجاءت من عندهم رسول الله صلى الله عليه وسلم جالس فقالت اني قد ارلت ذلك عليهم فابو الا ان يكون الولاء لهم فسمع النبي صلى الله عليه وسلم فاخبرت عائشه النبي صلى الله عليه وسلم فقال خذيها واشترطي لهم الولاء فانما الولاء لمن اعتقه فقالت عائشه ثم قام رسول الله صلى الله عليه وسلم في الناس فحمد الله ിതാബി ലാഹി ഫുൻ ഖസാ ഉള്ളു വർത്തുല്ലാഹി ഔസു ഇന്നു സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ പങ്ക് കൃഷിയിൽ വ്യവസ്ഥാക്കിയാണ് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പോൾ ഈ കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഈ ഇടപാട് ക്യാൻസൽ ചെയ്യാവുന്നതാണ് എന്ന് മുസാറത്തിമർ അലഹുവിനുമായി വിശദീകരിക്കുന്നു ഖൈബറിലുള്ള ആളുകൾ അബ്ദുല്ലാഹിബിൻ ഉമറിന്റെ കൈകളും കാലുകളൊക്കെ അടിച്ചൊടിക്കുകയോ എന്തോ പറ്റി അതായത് തെറ്റി കിടക്കുന്ന പോലത്തെ എന്തോ ഒരു അവസ്ഥ ഉമർ എഴുന്നേറ്റ് വന്നു ഒരു ഹുത്തുബ കൊടുത്തു അല്ലെങ്കിൽ മതപ്രസംഗം നടത്തി സംശയമേ ഇല്ലാ അള്ളാഹിൻ റസൂൽ അലൈഹി അലൈവല്ലം യഹൂദന്മാരുമായി ഒരു കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അവരുടെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ മണ്ണിൽ നിൽക്കാൻ അനുവദിക്കുന്നു അല്ലെങ്കിൽ താമസിക്കാൻ സമ്മതിക്കുന്നു അള്ളാഹു ഉദ്ദേശിക്കുന്ന അത്രയും കാലം അബ്ദുല്ലാഹുബിൻ ഒമർ അവൻ്റെ മണ്ണിലേക്ക് അല്ലെങ്കിൽ സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവനെ രാത്രിയിൽ ആളുകൾ ആക്രമിച്ചിരിക്കുന്നു അവന്റെ കൈകളും കാലുകളും തല്ലി പിടിച്ചു അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തൊക്കെയായി തൂങ്ങി മടങ്ങി ഒക്കെ കിടക്കുകയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് അവിടെ നമുക്ക് യഹൂദന്മാരല്ലാതെ മറ്റൊരു ശത്രുക്കളും ഇല്ല അവർ നമ്മളുടെ ശത്രുക്കളാവുന്നു അവരെ മാത്രമാവുന്നു നമ്മൾ സംശയിക്കുന്നത് ഞാൻ എൻ്റെ മനസ്സ് തയ്യാറാക്കിയിരിക്കുന്നു അതല്ലെങ്കിൽ ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നു അവരെ നാട് കടത്തണം എന്ന് ഔമാർ അദ്ദേഹത്തിന്റെ തീരുമാനം നടപ്പാക്കാൻ തയ്യാറായപ്പോൾ അബു അൽ ഹുഖീഖിൻ്റെ മക്കളിൽ ഒരാൾ വന്നിട്ട് ഉമറിനോട് സംസാരിച്ചു അല്ലയോ വിശ്വാസികളുടെ നേതാവേ താങ്കൾ ഞങ്ങളെ നാട് കടത്തുമോ മുഹമ്മദ് സല്ല അലൈവ് സ്വലം ഞങ്ങളെ ഇവിടെ താമസിക്കാൻ അനുവദിച്ചതിന് ശേഷവും അതായത് ഞങ്ങളുടെ സ്ഥലത്ത് താമസിക്കാൻ അദ്ദേഹം ഞങ്ങൾക്ക് അനുവാദം തന്നതല്ലേ എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങളെ നാട് കടത്താൻ കഴിയുക ഞങ്ങളുമായി ഒരു കരാറും ഉണ്ട് അല്ലെങ്കിൽ ഉടമ്പടിയും ഉണ്ട് ഞങ്ങളുടെ സമ്പത്തിനെ സംബന്ധിക്കുന്നത് അതുമാത്രമല്ല അദ്ദേഹം ഞങ്ങളെ ആ നാട്ടിൽ താമസിക്കുന്നതിന് അനുവാദവും തന്നിട്ടുണ്ട് അതായത് ഇപ്പോഴത്തെ കാലത്ത് പറയുകയാണെങ്കിൽ വിജയം പാസ്പോർട്ട് ഒക്കെ ഉള്ള ഒരു അവസ്ഥ ആ നാട്ടിൽ നമുക്ക് നമ്മളീ ഇന്ത്യക്കാരാണ് ഇന്ത്യയിൽ താമസിക്കാം എന്നൊക്കെ പറയുന്നത് പോലെ അവരെ താമസിക്കാനുള്ള ഉത്തരവും അവിടുത്തെ ഭരണാധികാരിയായ റസൂൽ സലഹ് അലൈസ് കൊടുത്തിട്ടുണ്ട് ഊമർ പറഞ്ഞു അള്ളാഹുവിൻ റസൂൽ അലൈഹി അലൈവിസ്വലമ്മയുടെ ഒരു ഉത്തരവ് മറന്നുപോയി എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നറിയുമ്പോ ഞാൻ നിങ്ങളെ ഖൈബറിൽ നിന്ന് പുറത്താക്കുമ്പോൾ രാത്രിക്ക് രാത്രി നിങ്ങളുടെ ഒട്ടകങ്ങൾ നിങ്ങളെയും ചുമന്നുകൊണ്ട് പോകും അപ്പോൾ യഹൂദൻ മറുപടി പറഞ്ഞു അത് അബുൽ ഖാസിമിൽ നിന്നുള്ള ഒരു തമാശയാണല്ലോ എന്ന് ഉമർ പറഞ്ഞു അല്ലയോ അള്ളാഹുവിൻ്റെ ശത്രുവേ നീ ഇന്നോണ പറയുകയാണ് ഉമർ എന്നിട്ട് അവരെ ആ നാട്ടിൽ നിന്ന് ഓടിച്ചു പകരമായി അവരുടെ സമ്പത്തിന് തുല്യമായ പൈസ കൊടുത്തു അപ്പോൾ അതായത് വീട് പറമ്പ് ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത് അപ്പോൾ അതിനുള്ള കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം അവർ കൊണ്ടുപോയി കൊണ്ടുപോകാൻ പറ്റാത്ത നമ്മളിപ്പോൾ ഈ സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നൊക്കെ പറയുന്നത് അതിനൊക്കെയുള്ള പൈസ കൊടുത്തു അവരുടെ പഴങ്ങൾക്ക് അവരുടെ പൈസയ്ക്ക് ഒട്ടകത്തിൻ്റെ മുകളിലിടുന്ന സാഡിൽ അല്ലെങ്കിൽ ഇരിപ്പിടം ഒട്ടകത്തിൻ്റെ കസേര പോലത്തെ സാധനം കയറുകൾ ഇതിന് പോലും പൈസ കൊടുത്തു അതായത് നീതിമാനാണ് അങ്ങേയറ്റത്തെ നീതിയോടെയാണ് അവരെ അവിടെ നിന്ന് പുറത്താക്കിയത് عن ابن عمر رضي الله عنهما قال لما فدا اهل خيبر عبد الله بن عمر قام عمر خطيبا فقال ان رسول الله صلى الله عليه وسلم كان عامل يهود خيبر على اموالهم وقال نقركم ما اقركم الله وان عبد الله بن عمر خرج الى ماله هناك فعودي عليه من الليل ففديت يداه ورجلاه அதுவுன் வைரும் ஹும் அதுவுனா وتهمتنا وقد رأيت إجلاءهم فلما جمع عمر على ذلك هو أحد بني أبي الحقيقي فقال يا أمير المؤمنين أتخرجنا وقد أقرنا محمد صلى الله عليه وسلم وعاملنا على الأنبال وشرط ذلك لنا فقال عمر الله أنت أني نسيت قول رسول الله صلى الله عليه وسلم كيف بك إذا أخرجت من خيبر ൻ ഫാനുസൈലത്തിൻ മിൻ അബിൾ ഖാസിം ഫാദു സജ്ലാഹും വിശുദ്ധ യുദ്ധത്തിൻ്റെ വ്യവസ്ഥകൾ അതിലുള്ള സന്ധി അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ആ മുസ്ലിം പട്ടാളക്കാരുമായിട്ട് അതുപോലെ ആ വ്യവസ്ഥകൾ എഴുതി വെക്കുന്നത് അഷ്റുത്തി ഫുൽ ജിഹാദി വൽ വൽമുസ്ഹത്തി മാ അഹ് ഹർബി വഖിതാബത്തി ഷുറുത്തി അൽ മിസ്വാറുവിനും അഹ്റമയും മർവാനും വിശദീകരിക്കുന്നു അവർ അങ്ങോടും ഇങ്ങോടും ഈ ഹദീസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് അള്ളാഹുൻ റസൂൽ സല അലൈസ്ലം ഹുദൈബിയ സമയത്ത് അല്ലെങ്കിൽ ഹുദൈബിയ സന്ധിയുടെ സമയത്ത് യാത്ര തുടങ്ങി അവരൊരു ദൂരെ യാത്ര എത്തിയപ്പോൾ അല്ലെങ്കിൽ ഒരു ദൂരം ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഖാലിദ് പിന് വലീദ് കുറേ കാലാൾപ്പടയുമായിട്ട് പട്ടാളത്തിന് മുമ്പിൽ തന്നെ വരുന്നുണ്ട് അവർ അൽ ഹമീം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അതുകൊണ്ട് നമുക്ക് വലത്ഭാഗത്തേക്ക് പോകാം അതായത് വേറെ വഴിക്ക് പോകാം അള്ളാഹു ഖാലിദ് മുസ്ലിങ്ങൾ വരുന്നത് അറിഞ്ഞില്ല അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു വഴിയെടുത്ത് സൈഡിൽ നിന്നോ പുറകിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും ആ പൊടി നേരിട്ട് കാണുന്നത് വരെ അതായത് പട്ടാളം മാർച്ച് ചെയ്യണം മരുഭൂമി കിട അതിൽ അതുപോലത്തെ സമാനമായ സ്ഥലത്തേക്കൂടെയാണ് പോകുന്നത് പൊടി കാണുന്നത് വരെ അദ്ദേഹത്തിന് മനസ്സിലായില്ല അതായത് മുസ്ലിം പട്ടാളം അടുത്ത് എത്തി അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ തിരിഞ്ഞ കുറേശ്ശികളെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് റസൂൽ സല്ല അലൈവ് സ്വലം മുമ്പോട്ടങ്ങ് പോയി ഒരു പർവ്വതത്തിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള വഴി അല്ലെങ്കിൽ മല മാർഗ്ഗത്തിലൂടെ ആ വഴി കൂടിയാണ് അവർ വരേണ്ടത് അപ്പോൾ എനിക്കൊന്നും അങ്ങനെ ഒരു ചെറിയ ഇടുങ്ങിയ വഴിയായിരിക്കുക അങ്ങനെ കടന്നു വരുന്ന സ്ഥലത്ത് ഇങ്ങനെ നിലനിന്ന് നിൽക്കുക അപ്പോൾ അറ്റാക്ക് ചെയ്യാൻ സുഖമാണ് യുദ്ധത്തിന് എളുപ്പം കാരണം അവിടുന്ന് കുറച്ച് പേരെ വരുള്ളൂ അപ്പോൾ കുറേശ്യകൾ ഒരു പെട്ടു എന്നുള്ള രീതിയിൽ റസൂൽ സല അലൈഹി സ്വലമ്മയുടെ പെണ്ണൊട്ടകം അവിടെ ഇരുന്നു ആളുകൾ ഒരുപാട് ശ്രമിച്ചു അതിനെ അതിനെഴുന്നേപ്പിക്കാൻ പക്ഷേ അത് എഴുന്നേറ്റില്ല അപ്പോൾ അവർ പറഞ്ഞു അൽ കസുവ അതാണ് ഒട്ടകത്തിൻ്റെ പേര് അത് ഭയങ്കര വാശിക്കാരിയായിരിക്കുന്നു അൽ കസുവ വാശിക്കാരിയായിരിക്കുന്നു എന്നവരിങ്ങനെ പറഞ്ഞു റസൂൽ അലൈഹി അലൈവലം പറഞ്ഞു അൽ കസുവ വാശിക്കാരിയായതല്ല ദുർവാശിക്കാരിയായതല്ല കാരണം ദുർവാശി കാണിക്കുക അല്ലെങ്കിൽ വാശി കാണിക്കുക എന്നുള്ളത് അവളുടെ സ്വഭാവം അല്ല അവളെ നിർത്തിയത് ആനയെ നിർത്തിയ ആളാകുന്നു അതായത് അബ്രഹത്തിൻ്റെ ആനപ്പട വന്നപ്പോൾ ആനയെ മുട്ടുകുത്തിച്ച അള്ളാഹുവാണ് ഈ ഒട്ടകത്തിനെയും മുട്ടുകുത്തിച്ചത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എൻ്റെ ആത്മാവാരുടെ കയ്യിലാണോ അവനാണേ സത്യം അതായത് അള്ളാഹു ആണേ സത്യം കുറൈശികളിലുള്ള അക്രമകാരികൾ എന്നോട് എന്ത് ചോദിച്ചാലും അത് അള്ളാഹുവിൽ നിന്നുള്ള ഉത്തരവുകൾ മാനിക്കുന്നതാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കും അല്ലെങ്കിൽ പറയും റസൂൽ സല അലൈസ്ലം എന്നിട്ട് പെണ്ണൊട്ടകത്തിനോട് എഴുന്നേക്കാൻ പറഞ്ഞു അത് എഴുന്നേറ്റു അല്ലെങ്കിൽ അതിനെ വലിക്കുവോ പൊറോട്ടുണ്ടോ എന്തോ ചെയ്തു റസൂൽ അലൈഹി സലഹ്ലൈസ്വലം അദ്ദേഹത്തിൻ്റെ വഴി മാറ്റി എന്നിട്ട് ഹുദൈബിയുടെ ഒരു അറ്റത്ത് പോയി അവിടെ ഒരു കുഴിയാണ് അല്ലെങ്കിൽ ഒരു കിണറാണ് അല്ലെങ്കിൽ വെള്ളമുള്ള എന്തെങ്കിലും സ്ഥലമായിരിക്കും അവിടെ കുറച്ച് വെള്ളമുണ്ട് അവിടെ പോയി ഇറങ്ങി കുറച്ച് സമയം കൊണ്ട് തന്നെ ആ വെള്ളം തീർന്നു ആളുകൾ അത് മുഴുവൻ ഉപയോഗിച്ച് തീർത്തു എന്നിട്ട് അള്ളാഹു റസൂൽ സലല്ലാ അലൈഹി സ്വലമയോട് ദാഹ്വാന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറയാൻ തുടങ്ങി റസൂൽ അലൈഹി അലൈവീസ്ലം ഒരു അമ്പ് എടുത്തു അദ്ദേഹത്തിൻ്റെ ആനാഴിയിൽ നിന്ന് എന്നിട്ട് പറഞ്ഞു ആ അമ്പിനെ ആ കുഴി കൊണ്ടു ഇടാൻ പറഞ്ഞു അള്ളാഹു ആണേ അതിൽ നിന്ന് വെള്ളം ചീറ്റി വരാൻ തുടങ്ങി അവിടെയുള്ള എല്ലാവരുടെയും ദാഹം മാറി അവരെല്ലാവരും പൂർണ്ണമായും തൃപ്തിയോടുകൂടി തിരിച്ചു വന്നു വെള്ളത്തിൻ്റെ അടുത്തുനിന്ന് അല്ലെങ്കിൽ മരുഭൂമി താമസിക്കുന്ന ആളുകളൊന്നും വെള്ളം അങ്ങനെ വിട്ടിട്ട് പോരില്ല അപ്പോൾ അവർക്ക് അവർക്കങ്ങ് മതിയായി അവരവിടുന്ന് തിരിച്ചു വരുന്നത് വരെ അതിൽ നിന്ന് വെള്ളം ചീറ്റിക്കൊണ്ടിരുന്നു അവരാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ ബുധൈൽ വിൻ വർക്ക അൽ ഹുസായി ഖുസാ ഗോത്രത്തിൽ നിന്നുള്ള ആളുകളുമായിട്ട് വന്നു അവർ അള്ളാവിൻ്റെ റസൂൽ സല അലൈഹി സ്വലമയുടെ ഉപദേശകരായിരുന്നു അവ അദ്ദേഹത്തിൽ നിന്നും അവരെ ഒരു രഹസ്യവും ഒളിച്ചു വയ്ക്കാറുണ്ടായിരുന്നില്ല അവരെ തിഹാമയിൽ എന്നുള്ള ആളുകളും ആയിരുന്നു അതല്ല ഗോത്ര കൂട്ടം എന്തെങ്കിലും ആയിരിക്കും നിങ്ങൾ നിങ്ങളിത് കാണുക ഖുർആൻ പഠിക്കുക എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക